1.4 ബില്യണിലധികം ജനങ്ങളുള്ള ഇന്ത്യ മഹാരാജ്യം. ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഹാർട്ട് ബീറ്റാണ് ലോജിസ്റ്റിക് സെക്ടർ. 2024-ൽ 228 ബില്യൺ ഡോളർ മൂല്യമുള്ള ഈ മേഖല 2030-ൽ 357 ബില്യണിലേക്ക് കുതിക്കുമ്പോൾ രാജ്യത്തിന്റെ ബാക്ക് ബോണായ ഇൻഫ്രാസ്ട്രക്ചർ മേഖല സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വലിയ മാറ്റങ്ങൾക്കായിരിക്കും. ഇന്ത്യയിലെ കാർഗോ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത് 60% റോഡ് വഴിയും 18% റെയിലിൽ നിന്നുമാണ്. അപ്പോഴും ലോജിസ്റ്റിക്കിൽ ഇന്ത്യയുടെ മുൻപിൽ ഓപ്പർച്യൂണിറ്റിയുടെ ഒരു വലിയ വാതിൽ തുറന്നു കിടപ്പുണ്ട്. അവിടെയാണ് ശക്തമായ നേട്ടങ്ങൾ കൈയടക്കാൻ പോകുന്ന ഒരു PSU കമ്പനിയുടെ സാധ്യതകൾ തെളിയുന്നത്. ആ പേരാണ് Concor, Container Corporation of India. Yes, Concor ആണ് ഈ ആഴ്ചയിലെ സ്റ്റോക്ക് ഡിസ്കവറിയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. Welcome back to the new episode of Stock Discovery. ഭാവിയിൽ ഇന്ത്യയുടെ ലോജിസ്റ്റിക് മാപ്പ് തന്നെ മാറി മറിയുമ്പോൾ വൻപൻ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന കമ്പനികളിൽ മുൻപന്തിയിൽ കോൺകോർ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. Consumption driven economy to a manufacturing and industrial power ഹൗസായി India മാറുമ്പോൾ ഈ ട്രാൻസിഷനെ പിന്തുണയ്ക്കുന്നതിൽ ലോജിസ്റ്റിക് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയുടെ പങ്ക് വളരെ വലുതായിരിക്കും. ഇപ്പോൾ ഇന്ത്യയുടെ ലോജിസ്റ്റിക് ചെലവ് രാജ്യത്തിന്റെ GDPയുടെ ഏകദേശം 8% വരെയാണ്. വികസിത രാഷ്ട്രങ്ങളിൽ 8 മുതൽ 9% വരെയാണെന്നത് പരിഗണിക്കുമ്പോൾ റെയിൽ ജലഗതാഗത മാർഗങ്ങളുടെ കൂടുതൽ യൂട്ടിലൈസേഷൻ ചെയ്യുന്നതിലൂടെ വൻ ഒപ്റ്റിമൈസേഷനുള്ള സാധ്യതകൾ ഇനിയും ഇന്ത്യക്ക് മുന്നിലുണ്ട്. റെയിൽ ഫ്രൈറ്റ് കാർഗോയുടെ പങ്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. 2022-ൽ സർക്കാർ അവതരിപ്പിച്ച നാഷണൽ ലോജിസ്റ്റിക് പോളിസി തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. കോൺകോർ എന്നറിയപ്പെടുന്ന കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഈ മേഖലയിലെ മാർക്കറ്റ് ലീഡറായാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു PSU സ്ഥാപനമായി 1988 മാർച്ചിൽ സ്ഥാപിതമായ കോൺകോർ 1989 നവംബറിൽ ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് 7 ഇൻലാൻഡ് കണ്ടെയ്നർ ഡിപ്പോകൾ ഏറ്റെടുത്തുകൊണ്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ ഇന്റർനാഷണൽ ട്രേഡും കൊമേഴ്സും ബൂസ്റ്റ് ചെയ്യുക എന്നതിനോടൊപ്പം തന്നെ കണ്ടെയ്നറൈസേഷൻ, മൾട്ടി മോഡൽ ലോജിസ്റ്റിക്സിനെ പിന്തുണയ്ക്കുക എന്ന പ്രാഥമിക ലക്ഷ്യം കൂടി കമ്പനിയുടെ പിറവിക്ക് പിന്നിലുണ്ട്. ഇന്ത്യയിലുടനീളം 66 ടെർമിനലുകൾ കൈകാര്യം ചെയ്യുന്ന, 410 കണ്ടെയ്നർ ട്രെയിനുകൾ പ്രവർത്തിപ്പിക്കുന്ന, 53,000-ലധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന, 4.4 million square feet warehousing capacity കൈകാര്യം ചെയ്യുന്ന ഒരു കോംപ്രഹെൻസീവ് ലോജിസ്റ്റിക് കോൺഗ്ലോമെറേറ്റായി കോൺകോർ ഇന്ന് വളർന്നിരിക്കുകയാണ്. Import, export cargo destuffing and consolidation, transit warehousing services എന്നിവയാണ് ഇൻലാൻഡ് കണ്ടെയ്നർ ഡിപ്പോകളിലൂടെയും കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനിലൂടെയും കമ്പനി മെയിനായി മാനേജ് ചെയ്യുന്നത്.
ഇതുകൂടാതെ ഏവിയേഷൻ കാർഗോ സെഗ്മെന്റിലും കോൾഡ് ചെയിൻ ലോജിസ്റ്റിക് സർവീസസിലും കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ചുവട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ലോജിസ്റ്റിക് സെക്ടറിലെ ചലഞ്ചസും റിക്കവറിയുമാണ് കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസിൽ റിഫ്ലക്ട് ചെയ്യുന്നത്. 2021 സാമ്പത്തിക വർഷത്തിൽ 6427 കോടി രൂപയായിരുന്നു വരുമാനമായി റിപ്പോർട്ട് ചെയ്തത്. 2025 സാമ്പത്തിക വർഷത്തിൽ 8887 കോടി രൂപയായി ക്രമാനുഗതമായി വളർന്നു. ഈ കാലയളവിൽ ഏകദേശം 8% CAGRന്റെ മുന്നേറ്റമാണ് കമ്പനി പ്രകടമാക്കിയത്. 2021 സാമ്പത്തിക വർഷത്തിൽ പാൻഡമിക് സമയത്ത് 1047 കോടി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റാണ് കമ്പനി റിപ്പോർട്ട് ചെയ്തത്. അതേസമയം 16% എന്ന ഈ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ നമ്പേഴ്സ് അല്പം കൺസേണിംഗ് തന്നെയായിരുന്നു. അതിന് പിന്നാലെ 2022-ൽ ഷാർപ്പ് റിക്കവറിയാണ് റിപ്പോർട്ട് ചെയ്തത്. അതായത് 1750 കോടി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റും 23%-ത്തിന്റെ മാർജിനും കമ്പനി കൊണ്ടുവന്നു. 2025 സാമ്പത്തിക വർഷത്തിൽ 1930 കോടി രൂപ എന്ന നിലയിലേക്ക് നമ്പേഴ്സ് മോഡറേറ്റ് ആയി. നെറ്റ് പ്രോഫിറ്റിലേക്ക് വന്നാലും സ്ട്രോങ് ഗ്രോത്ത് ആണ് ഉണ്ടായിരിക്കുന്നത്. 2021 സാമ്പത്തിക വർഷത്തിൽ 501 കോടി രൂപയിൽ നിന്ന് 2025 സാമ്പത്തിക വർഷത്തിൽ 1292 കോടി രൂപയായി കണക്കുകൾ വർദ്ധിച്ചു. കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ബാലൻസ് ഷീറ്റ് പരിശോധിക്കുമ്പോൾ ഫിനാൻഷ്യലി ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമായിട്ടാണ് നമുക്ക് പരിഗണിക്കാൻ സാധിക്കുന്നത്. 2025 സെപ്റ്റംബർ വരെ കമ്പനിയുടെ റിസർവ് 12,407 കോടി രൂപയായി ശക്തമായി തുടരുന്നുണ്ട്. അതേസമയം ടോട്ടൽ അസറ്റ് 14,000 കോടി രൂപയും മറികടക്കുന്നു. ഇതുകൂടാതെ കമ്പനി ഓൾമോസ്റ്റ് 56%-ത്തിന്റെ ഹെൽത്തി ഡിവിഡൻഡ് പേ ഔട്ട് റേഷ്യോയുമാണ് നിലനിർത്തുന്നത്. എന്നിരുന്നാലും ക്യാപിറ്റൽ എഫിഷ്യൻസി മെട്രിക്സിൽ കുറച്ചുകൂടി ഇംപ്രൂവ്മെന്റ്സ് വരുത്തേണ്ടതുണ്ട്. ROE 10.8%-ഉം return on capital employed 13.9 to 14%-ഉം എന്ന നിലയ്ക്കാണ് കാണാൻ സാധിക്കുന്നത്. മറ്റ് പിയർ കമ്പനികളെ അപേക്ഷിച്ച് ഈ മെട്രിക്സ് കുറവാണ്. കമ്പനിയുടെ ഫ്യൂച്ചർ ബിസിനസ്സുകളെക്കുറിച്ച് മാനേജ്മെന്റ് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആണ്. ഇന്ത്യയുടെ ലോജിസ്റ്റിക് രംഗത്ത് ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരിക എന്നതാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. കമ്പനിയുടെ ടെർമിനൽ നെറ്റ്വർക്ക് 2028 സാമ്പത്തിക വർഷത്തോടെ നിലവിലുള്ള 66-ൽ നിന്നും 100 ടെർമിനലുകളായി വികസിപ്പിക്കുക, കണ്ടെയ്നർ ട്രെയിനുകളുടെ എണ്ണം ഏകദേശം 410-ൽ നിന്ന് 900-ൽ കൂടുതലായി വർദ്ധിപ്പിക്കുക, കണ്ടെയ്നർ ഇൻവെന്ററി 53,000-ൽ നിന്ന് 70,000 യൂണിറ്റുകളായി ഉയർത്തുക എന്നിവയും പദ്ധതിയിലുണ്ട്. കോൺകോറിന്റെ എക്സ്പാൻഷൻ അജണ്ടയ്ക്ക് ഓപ്പറേറ്റിംഗ് എൻവയോൺമെന്റ് പോസിറ്റീവായാണ് നിലകൊള്ളുന്നത്. 2026-ഓടെ ഫുള്ളി ഓപ്പറേഷനിലാകുന്ന ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ യാഥാർത്ഥ്യമായാൽ കമ്പനിയുടെ സാധ്യതകളും വളരെയധികം വർദ്ധിക്കും.
നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിഫൻസീവ് ആയതും കൃത്യമായ ഡിവിഡൻഡ് പേ ഔട്ട് നടത്തുന്ന ഒരു PSU company എന്ന നിലയിൽ കോൺകോറിന്റെ വരാനിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി വാസ്റ്റാണ്. ഇന്ത്യയുടെ ലോജിസ്റ്റിക് ഇൻഫ്രാസ്ട്രക്ചറിൽ കൃത്യമായ പങ്കുള്ള ഒരു പൊട്ടൻഷ്യൽ കമ്പനി തന്നെയാണ് കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അഥവാ കോൺകോർ. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനോ അഡ്വൈസോ അല്ല എന്ന് വീണ്ടും കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊരു ഇൻഫർമേഷൻ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രോഗ്രാമാണ്. ഭാവിയിൽ ഒരു പോസിബിൾ അപ്മൂവ് ഉണ്ടാകാൻ സാധ്യതയുള്ള വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കാണ് കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. ഇത്തരം മേഖലകളിൽ വളർച്ചാ സാധ്യതകൾ തിരയുന്ന ഇൻവെസ്റ്റേഴ്സിന് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കമ്പനി കൂടിയാണിത്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഒരു സെബി രജിസ്റ്റേർഡ് ഇൻവെസ്റ്റർ അഡ്വൈസറിന്റെ സഹായത്തോടെ മാത്രം ചെയ്യുക. നിക്ഷേപ തീരുമാനങ്ങൾ ഉചിതമായി എടുക്കുക. വീണ്ടും മറ്റൊരു സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസുമായി സ്റ്റോക്ക് ഡിസ്കവറിയുടെ അടുത്ത എപ്പിസോഡിൽ കാണാം.